ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് കലാലയ ജീവിതം. ഇന്ന് കാണുന്ന പോലീസും പത്രാസിനേക്കാളും താൻ ഇഷ്ടപ്പെടുന്നത് കലാലയ ജീവിതമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇരിട്ടി M G college union day ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം ജി കോളേജിൽ എത്തിയ പ്രതിപക്ഷ നേതാവ് ക്യാമ്പസിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന അർപ്പിച്ച ശേഷമായിരുന്നു ഉദ്ഘാടന വേദിയിൽ എത്തിയത്. കലാലയ ജീവിത കാലഘട്ടത്തിൽ രൂപപ്പെടുത്തിയ സൗഹൃദങ്ങളാണ് ഇന്നത്തെ എൻ്റെ ഓരോ വിജയത്തിനും കാരണമെന്ന് അഭിമാനത്തോടെ പറയുന്നുവെന്നും നല്ല വായനക്കാരനാകാനും അറിവ് തേടിയുള്ള യാത്രയാകണം വിദ്യാഭ്യാസ കാലഘട്ടമെന്നും അദ്ദേഹം കോളേജിലെ വിദ്യാർത്ഥികളെ ആഹ്വാനം ചെയ്തു. നിങ്ങൾ നേടുന്ന അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. ലോകം നിർമ്മിത ബുദ്ധിക്ക് പിന്നാലെ പായുമ്പോൾ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് മനുഷ്യന്റെ തലച്ചോറുകൾ പോലും നിർമ്മിത ബുദ്ധിയുമായി ഘടിപ്പിക്കുന്ന കാലം വിദൂരത്തിലല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് മാസം പിന്നിട്ടിട്ടും യൂണിയൻ ഉദ്ഘാടനം നടത്താൻ കഴിയാതെ നീട്ടിവെക്കേണ്ടി വന്ന പരിഭവം കോളേജ് യൂണിയൻ ചെയർമാൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞത് ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിൽ എത്തിക്കുമെന്നും അടുത്ത വർഷം ഇതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകി.
ഞാനും കൂടി ഈ വേദിയിൽ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞത് എൻ്റെ കലാലയ ജീവിതമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലം ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഇപ്പോൾ ഉള്ള പോലീസും പത്രാസും എന്നുള്ള ജീവിതമല്ല, കലാലയത്തിൽ പഠിച്ച വിദ്യാർത്ഥിയുടെ ജീവിതമാണ് ഏറ്റവും മനോഹരമായ കാലം എന്ന് പറയുന്നത്. അത് നന്നായി എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. എന്താണ് കലാലയ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം? ആ കാലം എന്ന് പറയുന്നത് സൗഹൃദങ്ങളുടെ പൂക്കാലമാണ്. ഇന്ന് നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയാൽ ജീവിത അവസാനം വരെ ആ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും എൻ്റെ പിൻബലവും ഞാൻ എൻ്റെ കലാലയ ജീവിതകാലത്ത് ഉണ്ടാക്കിയ എൻ്റെ സൗഹൃദങ്ങളാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.